Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന അബിയു എന്ന് പറയുന്ന പ്ലാന്റ്, ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അമേരിക്കയിലെ ആമസോൺ വനപ്രദേശങ്ങളിലും മറ്റുമാണ് നമ്മുടെ ഈ അബിയു ചെടി ഏറ്റവും കൂടുതൽ കണ്ടുവന്നിരുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് അബിയു. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അബിയു കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം 250 മുതൽ 450 രൂപ വരെ ഈ പഴത്തിന് വില വരുന്നുണ്ട്. സപ്പോട്ടയുടെ ഫാമിലിയിൽ വരുന്ന ഫ്രൂട്ട് പ്ലാന്റാണിത്. മഴക്കാലത്തിൻ്റെ അവസാനത്തിൽ ധാരാളം വെള്ളപ്പൂക്കൾ നമ്മുടെ ഇതിൻ്റെ ശാഖകളിൽ വിരിഞ്ഞു വരാറുണ്ട്. ഫ്രൂട്ട് പാകമായി കഴിഞ്ഞാൽ നല്ല മഞ്ഞ നിറത്തിലാകും. വേനൽക്കാലത്താണ് ഇവ വിളഞ്ഞ് പാകമാകുന്നത്. പല വെറൈറ്റിയിലുള്ള അബിയു പ്ലാന്റ്സ് ഉണ്ട്. പ്ലാന്റ് നഴ്സറികളിൽ നിന്നും മറ്റും നമ്മൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 250 മുതൽ 450 രൂപ വരെയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അതുപോലെ നമ്മുടെ അബിയു പ്ലാന്റിൻ്റെ മെയിനായിട്ടുള്ള പ്രൊപ്പഗേഷൻ മെത്തേഡ് സീഡ് ഉപയോഗിച്ചിട്ടാണ്. വിളഞ്ഞ് പഴുത്ത പഴങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വിത്തുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. റംബൂട്ടാനും മറ്റും നമ്മൾ നടുന്നത് പോലെ തന്നെ അധികം പരിചരണം കൊടുക്കാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് അബിയു. പൊതുവെ നമ്മുടെ അബിയു ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന മെയിനായിട്ടുള്ള വളപ്രയോഗം എന്ന് പറയുന്നത് ചാണകപ്പൊടിയും എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക് ഇതൊക്കെയാണ്. അപ്പം നട്ട് 1-1.5 വർഷമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ കായ്കൾ പിടിക്കും. അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റാണ് അബിയു. നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മുടെ ഈ ഒരു പ്ലാന്റ് നടാനായിട്ട്. ചില സമയങ്ങളിൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫിലും മറ്റൊക്കെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഇലകളിങ്ങനെ താഴേക്ക് വളർന്നു വരുന്നത് കൊണ്ടാണ് കൂടുതൽ ബ്രാഞ്ചസ് ഇങ്ങനെ താഴ്ഭാഗത്തായിട്ട് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് യൂസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് താഴേക്ക് വളർന്നു വരുന്ന കൊമ്പുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മുകളിലേക്ക് മാത്രം പ്ലാന്റ് വളർത്തി വിടാനായിട്ട് ശ്രദ്ധിക്കുന്നതും കൂടുതൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. സാധാരണ നമ്മളൊരു ഫ്രൂട്ടിൽ 2 മുതൽ 4 വരെ വിത്തുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുമ്പോൾ നമ്മുടെ കരിക്കും മറ്റുമൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നത്. അമിതമായിട്ടുള്ള മധുരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. Vitamin A, C, phosphorus, calcium അതുപോലെ അയൺ കണ്ടൻറ്റൊക്കെ ഒരുപാടുള്ള ഫ്രൂട്ടാണിത്.
അപ്പോൾ ഇതാ നല്ല പഴുത്ത് പാകമായിട്ടുള്ള അബിയു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്, അത് ഞാൻ കാണിച്ചത്. നമ്മൾ വെർട്ടിക്കലായിട്ടുള്ള ഹൊറിസോണ്ടലായിട്ടാണ് ഈ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഫുൾ നമ്മളിത് ഇതുപോലെ ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഫ്രൂട്ട് കട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം ഒന്ന് വെന്തതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രൂട്ട് പ്ലാന്റിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ പറിച്ച് വെച്ചേക്കാണെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ ഒന്ന് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കത് കോരി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഫ്രൂട്ടിനുള്ളിൽ ഏകദേശം 2ഓ 3ഓ സീഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടിൽ 2 സീഡാണുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്ലഷി ആയിട്ടുള്ള ഏരിയയാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സീഡ് നമുക്കിതൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കരിക്കൊക്കെ കഴിക്കുന്ന ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ഫ്രൂട്ടിനുള്ളത്. അമിതമായിട്ടുള്ള എന്താണ് ഭയങ്കരമായിട്ടുള്ള മധുരവും അങ്ങനെയൊന്നുമില്ല. സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതുപോലെ കഴിക്കാവുന്നതാണ് എടുത്തിട്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ അബിയു പ്ലാന്റിൻ്റെ സീഡെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിത്തിന്റെ നടീൽ രീതിയൂടെ ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിത്താണ് കണ്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ഒരു ഗ്രോ ബാഗിനുള്ളിലാണ് ഇത് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കത് നട്ട് പൊടിച്ച് വന്നതിന് ശേഷം നമുക്ക് ഇളക്കി മാറ്റി നടാവുന്നതാണ്. അപ്പം ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പോട്ടി മിക്സ് ഉണങ്ങിയ ചാണകപ്പൊടി മണ്ണും മാത്രമാണ്. അപ്പോൾ പൊടിച്ച് വന്നതിന് ശേഷം നമുക്ക് ഇളക്കി നടുമ്പോൾ അത്യാവശ്യം വളങ്ങളൊക്കെ ചെയ്ത് നടാവുന്നതാണ്. അപ്പോൾ ഒരു നിശ്ചിത അകലത്തിൽ നമുക്ക് 4 ഹോൾ ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ ചെറിയ ഹോളാക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനുള്ളിലായിട്ട് വിത്തിട്ട് കൊടുക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതിനുള്ളിൽ ഓരോ ഹോളിൽ നമുക്ക് ഓരോ വിത്ത് വീതം ഇട്ട് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് നമുക്ക് ലൈറ്റായിട്ടിൻ്റെ മുകളിലേക്ക് മണ്ണ് നീക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ നടീൽ രീതി. നമുക്ക് മണ്ണ് ലൈറ്റായിട്ടൊന്ന് നനച്ചുകൂടെ കൊടുക്കാം. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല. മണ്ണിന് ചെറിയ രീതിക്ക് വിത്ത് മുളച്ച് വരാനുള്ള ഈർപ്പം മാത്രം മതി. അപ്പോൾ അത്യാവശ്യം ഒന്നുകൂടി ഞാൻ ഇത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അബിയു പ്ലാന്റിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വിത്ത് ഉപയോഗിച്ച് അബിയു പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസ് അതുപോലെ മിനറൽസ്, ഫൈബർ കണ്ടൻറ്റൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ് അബിയു. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സീഡും തൈകളും ഒക്കെ കിട്ടുകയാണെങ്കിൽ മാക്സിമം കളക്ട് ചെയ്ത് നടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.